ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ അംഗങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട kerala സർക്കാരിൻ്റെ ഏറ്റവും പുതിയൊരു അറിയിപ്പാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഉപകാരപ്രദമെന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനും വേണ്ടി ശ്രമിക്കുക. എൻ്റെ റേഷൻ കാർഡ് തെറ്റുകളില്ലാതെ, അതായത് നമ്മുടെ റേഷൻ കാർഡുകൾ തെറ്റുകളില്ലാതെ എന്നുള്ള പുതിയ ഒരു പദ്ധതിക്കാണ് kerala sarkkar ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. thellima 2024 നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ, അതായത് റേഷൻ കാർഡുകൾ തെറ്റുകൾ തിരുത്താനും ആധാർ നമ്പർ ചേർക്കാനുമുള്ളൊരു അവസരമാണ് ഇവിടെ നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അനർഹമായി കൈവശം വച്ചിരിക്കുന്ന മുൻഗണന AAY കാർഡുകളെക്കുറിച്ചുള്ള വിവരങ്ങളും നിങ്ങൾക്ക് അറിയിക്കാം. അതുപോലെ തന്നെ അംഗങ്ങളുടെയും ഉടമയുടെയും പേര്, വയസ്സ്, മേൽവിലാസം, കാർഡുടമയുമായുള്ള ബന്ധം തുടങ്ങിയ വിവരങ്ങളിലെ തെറ്റുകളും നിങ്ങൾക്ക് തിരുത്താനുള്ളൊരു അവസരമാണിവിടെ thellima പദ്ധതിയിലൂടെ ഒരുക്കിയിരിക്കുന്നത്. മതിയായ രേഖകൾക്കൊപ്പം അപേക്ഷകൾ റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള പെട്ടികളിൽ നിക്ഷേപിച്ചാൽ മതി. റേഷൻ കാർഡിലെ പിശകുകൾ തിരുത്താനുള്ള അവസരം പരമാവധി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും പ്രയോജനപ്പെടുത്തണം. അതുപോലെ തന്നെ LPG, വൈദ്യുതി കണക്ഷൻ വിവരങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ റേഷൻ കാർഡിൽ ചേർത്താൻ വേണ്ടി സാധിക്കും. 2024 വർഷത്തെ thellima പദ്ധതി നടപ്പിൽ വരുത്തുന്നതിന് സംസ്ഥാന sarkkar ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. 2024-ലെ thellima പദ്ധതി നവംബർ മാസം 15-ാം തീയതി മുതൽ ഡിസംബർ മാസം 15-ാം തീയതി വരെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്താൻ കാർഡ് ഉടമകൾക്ക് അവസരം നൽകുന്നതിന് പുറമെ അനധികൃതമായി മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുന്നവരുടെ വിവരങ്ങൾ അറിയിക്കുന്നതിനും റേഷൻ കടകളിലെ ഭക്ഷ്യധാന്യങ്ങളുടെ ഗുണനിലവാരം അറിയിക്കുന്നതിനും റേഷൻ കടകളിലെ ലൈസൻസി, സെയിൽസ്മാൻ എന്നിവരുടെ പെരുമാറ്റങ്ങളെ സംബന്ധിച്ചും ആക്ഷേപങ്ങളും റേഷൻ ഡിപ്പോ നടത്തിപ്പിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരാതിയിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഉപഭോക്താവ് എന്ന നിലയിൽ റേഷൻ വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായവും നിങ്ങൾക്ക് ഈ thellima പദ്ധതിയിലൂടെ എഴുതി അറിയിക്കാവുന്നതാണ്.
KYC നിരസിക്കപ്പെട്ടവരുടെ പേരുകൾ തിരുത്താനുള്ള അപേക്ഷകളും thellima പദ്ധതിയിലൂടെ സ്വീകരിക്കുന്നതാണ്. 2017 റേഷൻ കാർഡ് പുതുക്കലുമായി ബന്ധപ്പെട്ട് RCMS data entry വരുത്തിയപ്പോൾ നിരവധി തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ട്. റേഷൻ കാർഡ് അംഗങ്ങളുടെ പേരിലും ഇനിഷ്യലിലും മേൽവിലാസത്തിലും കാർഡ് ഉടമയുമായിട്ടുള്ള ബന്ധത്തിലും അംഗങ്ങളുടെ തൊഴിൽ, LPG വിവരങ്ങളിലും അപ്രകാരം തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവ സ്ഥിരമായി തിരുത്തി റേഷൻ കാർഡ് വിവരങ്ങൾ കുറ്റമറ്റതാക്കി മാറ്റുന്നതിനുള്ള ഒരു അവസരമാണ് thellima പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. റേഷൻ കടകളിൽ നിന്നും ലഭിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ ഗുണനിലവാരം, അളവ് എന്നിവ സംബന്ധിച്ചുള്ള വിവരങ്ങളും റേഷൻ കട ലൈസൻസി, സെയിൽസ്മാൻ എന്നിവരുടെ ഗുണഭോക്താക്കളോടുള്ള പെരുമാറ്റം എന്നിവയെ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളും റേഷൻ നടത്തിപ്പിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുന്നതിന് പൊതുജനങ്ങൾക്ക് thellima പദ്ധതി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അനധികൃതമായി മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുന്നവരുടെ വിവരങ്ങൾ വകുപ്പിനെ അറിയിക്കുന്നതിനും പൊതുജനങ്ങൾക്ക് ഈ പദ്ധതി വളരെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും ഈ മാസം 15-ാം തീയതി മുതൽ ഡിസംബർ മാസം 15-ാം തീയതി വരെ thellima പദ്ധതി പ്രകാരം പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ബോക്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷകൾ, പരാതികൾ, അറിയിപ്പുകൾ, നിർദ്ദേശങ്ങൾ എല്ലാം നിങ്ങൾക്ക് thellima പദ്ധതി 2024 സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളിലും പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ബോക്സിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഈ ഒരു അവസരം സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ അംഗങ്ങളും പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ റേഷൻ കാർഡ് തെറ്റുകളില്ലാതെ നമുക്ക് നിലനിർത്തുവാനും നമ്മുടെ ആവശ്യങ്ങൾ യഥാസമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിനു വേണ്ടി നമുക്ക് സാധിക്കും. എൻ്റെ റേഷൻ കാർഡ് തെറ്റുകളില്ലാതെ എന്ന ഈ thellima പദ്ധതി സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും പ്രയോജനപ്പെടുത്തുക. ഈ information നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ വ്യക്തമായ രീതിയിൽ മറുപടി നൽകുന്നതായിരിക്കും. മറ്റൊരു ഇൻഫർമേഷനുമായി നിങ്ങൾക്ക് മുമ്പിൽ മറ്റൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത, സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.